നമസ്കാരം, കിരണാണ്, കിരൺ മംഗലശ്ശേരിയിൽ നിന്നും. ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ചരിത്ര പ്രസിദ്ധമാർന്ന പഴഞ്ഞി ഗജ സംഗമം അണിനിരക്കുന്ന ഗജവീരന്മാരും വാദ്യമേളങ്ങളും അവരെ നേർച്ചയായി സമർപ്പിക്കുന്ന പുരാഘോഷ കമ്മിറ്റികളെയും സംബന്ധിക്കുന്ന വിശദ വിവരങ്ങളാണ്. അപ്പോൾ വീഡിയോയ്ക്ക് ഉള്ളിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഇനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം. ആദ്യത്തെ അപ്ഡേറ്റ്, കോബ ജെറുസലേം പുരാഘോഷ കമ്മിറ്റി ആന കേരളത്തിന്റെ ഒരേ ഒരു ഗജരാജ കൊടുമുടി Cherpulassery Ananthapadmanabhan band set Saint Joseph Angamaly അണിയിച്ചിരിക്കുന്ന band set അവരോടൊപ്പം കടന്നുവരും. ഗാരിസൺ പുരാഘോഷ കമ്മിറ്റി യുവരാജ പ്രജാപതി ഇത്തിത്താനം വിഷ്ണുനാരായണൻ, ഗജരാജൻ ഊട്ടോളി മഹാദേവനും ഗജരാജൻ അക്കരമ്മൽ ശേഖരനും വിഷ്ണുവിന് ഇടം വലം കൂട്ടൊരുക്കും. CRP Muvattupuzha band set അവരുടെ ഗജവീരന്മാർക്ക് അകമ്പടി ഒരുക്കും. അടുത്തൊരു അപ്ഡേറ്റ്, ഗ്ലാമർ ബോയ്സ് പുരാഘോഷ കമ്മിറ്റി സുന്ദര ഗജകേസരി മധുരപ്പുറം കണ്ണൻ ചരിത്ര കലാസമിതി അണിയിച്ചൊരുക്കുന്ന ശിങ്കാരിമേളവും രാഗദീപം മുണ്ടത്തിക്കോട് ചേർന്ന് കണ്ണന് അകമ്പടി ഒരുക്കും. JPC Jerusalem പുരാഘോഷ കമ്മിറ്റി രാമാവതാരം കടേക്കച്ചാൽ ഗണേശൻ അവരോടൊപ്പം കടന്നുവരും. സെന്റ് ജോസഫ് കോട്ടപ്പടി അണിയിച്ചൊരുക്കുന്ന ബാൻഡ് സെറ്റ്. മുത്തപ്പൻ അരുവായി ദേശം പുരാഘോഷ കമ്മിറ്റി ഗജസേനാപതി മംഗലാംകുന്ന് ശരൺ അയ്യപ്പൻ ശ്രുതി പാലക്കാട് ബാൻഡ് സെറ്റ് അണിയിച്ചൊരുക്കുന്ന ബാൻഡ് സെറ്റും അവരോടൊപ്പം കടന്നുവരും. അഗോരീസ് പുരാഘോഷ കമ്മിറ്റി ചെമ്പൂക്കാവ് വിജയകണ്ണൻ അവരുടെ ഗജരാജനായി കടന്നുവരും. DM band സെറ്റാണ് അവർക്ക് ബാൻഡ് ഒരുക്കുന്നത്. ന്യൂ ബസാർ പുരാഘോഷ കമ്മിറ്റി ഗജരാജൻ അക്കരമ്മൽ ബാലുലാൽ ബാൻഡ് സെറ്റ് ഹെവൻസ് പാലക്കാട്. നവരത്ന പെരുന്നാൾ പുരാഘോഷ കമ്മിറ്റി ഗജരാജ കുലപതി പാമ്പാടി രാജൻ. സീനിയേഴ്സ് കലാസമിതിയും ന്യൂ ഫ്രണ്ട്സ് ഇരിങ്ങാവൂരും ആന കേരളത്തിന്റെ ഒരേ ഒരു ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജന് അകമ്പടി ഒരുക്കും. അടുത്ത അപ്ഡേറ്റ്, വർണ്ണം പെരുന്നാൾ പുരാഘോഷ കമ്മിറ്റി നവയുഗ കളഭകേസരി കൊളക്കാടൻ ഗണപതി ഗ്രേസ് മ്യൂസിക് ബാൻഡ് ഗണപതിക്ക് അകമ്പടി ഒരുക്കും. ഗജമിത്ര ഇഞ്ചിമുടി ഗണപതിക്ക് ചമയവും ഒരുക്കുന്നതാണ്. ബ്ലാക്ക് സ്റ്റാലിയൻസ് പുരാഘോഷ കമ്മിറ്റി ആരണ്യ പ്രജാപതി പുതുപ്പള്ളി സാധു ഏഞ്ചൽ വോയിസ് ആമ്പല്ലൂർ ബാൻഡ് സെറ്റ് സാധുവിന് അകമ്പടി ഒരുക്കും. അടുത്ത അപ്ഡേറ്റ്, വെസ്റ്റേൺ ബറ്റാലിയൻസ് പുരാഘോഷ കമ്മിറ്റി ഗജരാജൻ കൂറ്റനാട് വിഷ്ണു ബാൻഡ് സെറ്റ് ഡിവൈൻ തിരുവനന്തപുരം. സെൻട്രൽ പെരുന്നാൾ പുരാഘോഷ കമ്മിറ്റി ഗജരാജൻ വലിയപുരയ്ക്കൽ ആര്യനന്ദൻ മേളം പൊന്നൻസ് ബ്ലൂ മാജിക് ബാൻഡ് സെറ്റ് കൊച്ചിൻ കലാഭവനും അണിയിച്ചൊരുക്കും. യങ്സ് പുരാഘോഷ കമ്മിറ്റി ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ അട്ടം കലാസമിതി കാളിദാസന് അകമ്പടിയൊരുക്കും.
ഒറ്റത്തെങ്ങ് പുരാഘോഷ കമ്മിറ്റി തെക്കിന്റെ യുവരാജ മന്നാടിയാർ മീനാട് വിനായകൻ ന്യൂ വോയിസ് പാല വിനായകന് അകമ്പടിയൊരുക്കും. മെയിൻ റോഡ് പട്ടിത്തടം പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ഗജരാജകുമാരൻ അക്കിക്കാവ് കാർത്തികേയൻ അവരോടൊപ്പം കടന്നുവരും. സെന്റ് മേരീസ് വരാന്തപ്പള്ളി ബാൻഡ് സെറ്റ് അവരുടെ ഗജരാജന് അകമ്പടിയൊരുക്കും. ഹൂളിഗൻസ് പെരുന്നാൾ ആഘോഷ കമ്മിറ്റി ഗജപത്മം തിരുവാണിക്കാവ് രാജഗോപാൽ അവരുടെ പടനായകനായി കടന്നുവരും. ബാൻഡ് സെറ്റ് നവധാര പാല അണിയിച്ചൊരുക്കും. പ്രസിദ്ധമായ പഴഞ്ഞി ഗജസംഗമം 2024 ഒക്ടോബർ 2-ാം തീയതി നടക്കും. വൈകുന്നേരം 4 മണിക്ക് വന്നാൽ ഗാലറിയിൽ സീറ്റ് പിടിക്കാം. പഴഞ്ഞി കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ കുന്നംകുളത്താണ്. അവിടേക്ക് പോകുന്നതിനുള്ള ലൊക്കേഷൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇനിയും പുതിയ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് കൂടി ജസ്റ്റ് ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് വെച്ചേക്കുക. അതിന്റെയും ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഴഞ്ഞി പള്ളി പെരുന്നാളിന്റെ തലേ ദിവസം, പെരുന്നാൾ തലേന്ന് ഓരോ പുരാഘോഷ കമ്മിറ്റികളും അണിയിച്ചൊരുക്കുന്ന കലാവിരുതുകൾ എന്തൊക്കെയാണെന്ന് സംബന്ധിക്കുന്ന ഒരു വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിലേക്ക് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും മിസ് ചെയ്യാതെ എല്ലാം കാണുന്നതിനായിട്ട് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഒരിക്കൽ കൂടി പറയുന്നു, ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഏവരും കാത്തിരിക്കുന്ന കൊല്ലം ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നായ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗജ സംഗമം എന്ന് അവകാശപ്പെടുന്ന ആനേടി ഗജമേള ഈ വരുന്ന 2025 അതിന്റെ ഡേറ്റും അതുപോലെ തന്നെ പങ്കെടുക്കുന്ന ഗജവീരന്മാരെ സംബന്ധിക്കുന്ന വിശദ വിവരങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും മിസ് ചെയ്യാതിരിക്കാനും അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനുമായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ നമ്മുടെ ഈ യൂട്യൂബും നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് വെച്ചേക്കുക. തുടർന്നും ഇത്തരത്തിലുള്ള ഒരു വീഡിയോയുമായിട്ട്, ഒരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും നിങ്ങളിലേക്ക് എത്താമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി good bye from Kiran Mangalassery.